നടിയെ ആക്രമിച്ച കേസ് വിധി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. വിധിയുടെ പൂർണ്ണമായ ഭാഗം കിട്ടിക്കഴിയുമ്പോഴാണ് അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും പരിശോധിക്കാനും നിലപാട് സ്വീകരിക്കാനും സാധിക്കുക. ഒരു വലിയ വിഭാഗത്തെ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടത്തി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, വെറുതെ കുറച്ചാളുകൾ ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു അതിക്രമമല്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളുണ്ട്. അതിൻ്റെ ഗൂഢാലോചന ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് കോടതി വിധിയുടെ ഭാഗമായി പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും അതിജീവിതയ്ക്കൊപ്പമാണ് ഗവൺമെൻറ്. ഇന്നേ വരെടുത്ത എല്ലാ നിലപാടുകളും അങ്ങനെയാണ്. ആ നിലപാടിൻ്റെ തുടർച്ച എന്ന നിലയിൽ സ്വാഭാവികമായും അടുത്ത സ്റ്റേജിലേക്ക്, അടുത്ത കോടതിയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കും, അത് ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്ന ഗവൺമെൻറ്റിൻ്റെ നിലപാടിനോടൊപ്പം തന്നെയാണ് സി പി ഐ എം എല്ലാ കാലത്തും ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഈ കേസിൻ്റെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഭാഗികമായിട്ട് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദികളാരാണ്, ആരാണിതിൻ്റെ ഗുണഭോക്താവ് എന്ന കാര്യം തെളിയിക്കപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. പ്രോസിക്യൂഷൻ തീർച്ചയായും അപ്പീൽ പോകുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഗവൺമെൻറ് ആ നിലപാട് തന്നെ സ്വീകരിക്കും. സി പി ഐ എം ഉറച്ച നിലപാടാണ്, അതിജീവിതക്കൊപ്പമാണ്. ആ നിമിഷം മുതൽ ഇന്ന് വരെ നാളെയും അങ്ങനെ തന്നെയായിരിക്കും.
dileep പറയുന്നത് പോലീസ് ഒത്തുകളിച്ചു തന്നെ നശിപ്പിക്കാനെന്നൊക്കെയാണ്.
അതേ, പോലീസ് ഒത്തു കളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ലല്ലോ സംഭവം ഉണ്ടാകുക.
തന്നെ പ്രതിയാക്കും.
dileep dileep ഉൾപ്പെടെയുള്ളവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നല്ലോ. ആരായാലും അവരെ സംരക്ഷിക്കപ്പെടില്ല ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് എന്നാണല്ലോ അതിൻ്റെ ഒരു ഗ്യാരണ്ടി. അതാണിതിലും കൃത്യമായ നിലപാട് ഗവൺമെൻറ്റിന് സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾക്കെല്ലാം ബോധ്യമാവുന്നു. അപ്പോൾ അതിജീവിതക്ക് അനുകൂലമായ നിലപാടാണ് ഇതേവരെ എടുത്തത്.
പൊതു
നിയമയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് സുപ്രീം കോടതി വരെ പോയതും അതിജീവിതക്കൊപ്പം നിന്നുകൊണ്ട് ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ ശരിയായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
പൊതുവെ പല കേസുകളിലും ഗൂഢാലോചന തെളിയിക്കപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെയും ഈ തെളിവുകളുടെ അഭാവമാണ് അതിന് കാരണമാവുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്രോസിക്യൂഷന്റെ വീഴ്ചയാണോ വീഴ്ചയാണോ എന്ന തരത്തിലേക്ക് അതിനെ?
അല്ല, തെളിവ് തെളിവുകൾ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രയാസം തന്നെയാണ്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ തെളിയിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
dileep പറയുന്നത് തനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്നുള്ളത്
അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിലൊന്നും ഇന്നിന് വലിയ പ്രസക്തിയില്ല.
ക്രിമിനൽ പോലീസുകാരനാണ്.
അതാ ഞാൻ പറഞ്ഞത്, വലിയ പ്രസക്തിയില്ല. എല്ലാ ക്രിമിനൽ എല്ലാ ക്രിമിനലുകളെയും നേരിട്ടുകൊണ്ടാണ് പോലീസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കേസിൻ്റെ വിധിയെ യഥാർത്ഥത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള തുടർച്ചയായ പ്രക്രിയയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് അതിന് അപ്പീൽ പോവും. ഗവൺമെൻറ് അതിൻ്റെ ഒപ്പമാണ്, അതിജീവിതക്കൊപ്പമാണ്. അതിജീവ അതിജീവിത ഇപ്പോൾ തന്നെ പരാമർശിക്കപ്പെട്ട് കണ്ടത് തൃപ്തിയില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അവരുടെ തൃപ്തിയാണ് പ്രധാനം.
പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചോ? പക്ഷേ
അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതൊന്നും ഞാൻ ഇപ്പം ആകെ വിശദീകരിച്ച് പറയാൻ സാധിക്കുന്നതല്ല. നോക്കാം.
സി പി എമ്മിന് വിധിയിൽ തൃപ്തിയാണോ?
ഞാൻ പറഞ്ഞല്ലോ, അതിജീവിത തൃപ്തിയല്ല, സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. അത് കണ്ടെത്തിയിട്ടില്ല. കാരണം ഇതുവരെ ചെയ്ത കുറച്ചാളുകളാണ്, ഈ കുറ്റം ചെയ്ത കുറച്ചാളുകളാണ്. ആർക്ക് വേണ്ടിയാണ് കുറ്റം ചെയ്തത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതാണല്ലോ ഗൗരവമുള്ള പ്രശ്നം. അതിലാണ് സംശയത്തിൻ്റെ പ്രശ്നം വന്നത്. അപ്പോൾ അത് തെളിയിക്കപ്പെടുക തന്നെ വേണം.
ദിലീപിന്റെ ഫാൻസ് വലിയ
അത് അതിപ്പോൾ അതിജീവിതർക്ക് മാത്രമല്ല, കേരളീയ സമൂഹം തന്നെ അതാണ് ആഗ്രഹിക്കുന്നത്, തെളിയിക്കപ്പെടണമെന്ന് തന്നെയാണ്.
ദിലീപിന്റെ ഫാൻസൊക്കെ വലിയ ആഘോഷമൊക്കെ നടത്തുകയാണ്.
അതൊക്കെ സ്വാഭാവികമല്ലേ, അതൊന്നും കാര്യമാക്കണ്ടില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, ആരാണോ കുറ്റവാളികൾ അവർ ശിക്ഷിക്കപ്പെടും എന്ന്. അത് ഇപ്പോഴും വിശ്വസിക്കാൻ നമ്മുടെ മുമ്പിൽ സമയമുണ്ട്. അതാണ് ആ നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നു.
മേൽക്കോ മേൽക്കോടതിയും നല്ലൊരു വിധി.